ഞങ്ങളിപ്പോൾ എടുക്കുന്ന വീഡിയോ ശനിയാഴ്ച രാത്രിത്തെ കേട്ടോ. നാളത്തെ വീഡിയോ നാളെ വരും കേട്ടോ. ഇന്നത്തെ വീഡിയോ എൻ്റെ ബാക്കിയാവും, നാളെ നമ്മൾ ഇടാൻ പോകുന്നു. ഓക്കെ, ഒരു കണ്ടുപിടുത്തം കണ്ടുപിടിച്ചിരിക്കുന്നു. അകിയിൽ ലൈറ്റിൻ്റെ അടിയിൽ നോക്കി കഴിഞ്ഞാൽ മഴ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. കണ്ടോ, ഇപ്പം മഴയുണ്ട്, ഇപ്പം മഴയില്ല, ഇപ്പം മഴയുണ്ട്, ഇപ്പം മഴയില്ല. ഗൈസ്, വരുമ്പോൾ ഒരു രസമുണ്ടായി. അപ്പുറത്ത് പോലീസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇപ്പുറത്ത് വണ്ടി നിർത്തി അപ്പുറത്തേക്ക് നടന്നു പോവുകയാണ്. പോലീസ് അല്ല അല്ല, പിന്നെ ഒരു റെസ്പെക്ട്.
നമ്മളങ്ങനെ പേടിക്കുന്നവരൊന്നല്ല. പിന്നെ പെറ്റിയടിക്കാൻ കാശില്ല. അകപ്പാടെ അമ്പത് രൂപ ബ്രോസർ ഇന്നായിരുന്നു.
വന്നു ഗൈസ്, ഞങ്ങളുടെ ബ്രോസ്റ്റഡ് വന്നു ഗൈസ്. ഇതാണ് ഞങ്ങളുടെ ബ്രോസ്റ്റഡ്. ചൂടുണ്ടോ? ചൂടില്ല, ചൂടില്ല.
ചൂടില്ല ഗൈസ്. ചൂടാക്കാൻ പറഞ്ഞാലോ?
ആ, നീ എണ്ണയിട്ട് ചൂടായി തരുവര്. ഇത് ആദ്യത്തെ ബ്രോസ്റ്റാ. തിന്ന് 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 തിന്ന്.
ചൂടാക്കാൻ പറ.
മയോണൈസ് ഇടാൻ പറയും, ചൂടാക്കൂല. ഇതാണ് ഗൈസ് ഞങ്ങൾ ബ്രോസ്റ്റ് ചെയ്യുന്ന വരുന്ന കട. കണ്ടോ, മക്കാനി. പീസിന് അമ്പത് രൂപയാണ് വരുന്നത്. ഏ എല്ലാവരും വന്ന് കഴിക്കാം. ഓക്കെ ഗായ്സ്, ഞങ്ങൾ ബ്രോസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ഇനി കട്ടൻ ചായ കുടിക്കാൻ പോവുകയാണ്. നല്ല തണുപ്പുണ്ട് ഗായ്സ്. മാവ് റോട്ടിൽ പോവുകയാണ് ഗായ്സ്. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ മാവ് റോട്ടിലെത്തി ഗായ്സ്. അപ്പൊ നമ്മൾ ഇനി കട്ടൻ ചായ കുടിക്കാൻ പോട്ടോ.
ഇതൊട്ട് ഒരു വീഡിയോയിലും കിട്ടിയിട്ടില്ല.
K S R T C bus സ്റ്റാൻഡിന്റെ opposite തന്നെയാണ്.
കോഴിക്കോടുള്ള ഫേമസ് ബസ് സ്റ്റാൻഡ് കാട്ട് ഇത്രയും പൊക്കമുള്ള, പക്ഷെ ഇതിനകത്തൊന്നുമില്ല, ഇത് കാലിയാണ്.
അതെ, ഇവിടെ നമ്മൾ കട്ടൻ ചായ കുടിക്കാൻ പോകുന്നത് കേട്ടോ. ഞങ്ങൾ വെറുതെ ബ്രോസ്റ്റ് ഒന്ന് കഴിച്ചു, ഇവിടെ ഷവർമ കഴിച്ചാൽ മതിയായിരുന്നു. ഞങ്ങളുടെ ഫേവറേറ്റ് മിൻറ്റ് ടീ എത്തിയിരിക്കുന്നു ഗായ്സ്. ഞങ്ങൾ എപ്പോഴും വന്നിട്ട് ഇവിടെ കുടിക്കലുണ്ട് കേട്ടോ മിൻറ്റ് ടീ. ഈ കടയിൽ നിന്ന് ഞങ്ങൾ എന്നും കുടിക്കല് മിൻറ്റ് ടീ. ഇവിടുത്തെ നല്ല ടേസ്റ്റ് ആട്ടോ മിൻറ്റ് ടീ. ചേട്ടൻ അവിടെ നിന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടോ ഗായ്സ്? ഞാൻ ലോട്ടറി എടുത്തു ഗായ്സ്. കണ്ടോ ഗായ്സ്, ഇത് അടിച്ചു കഴിഞ്ഞാൽ ആ ചേട്ടന് ഞാൻ പത്ത് ലക്ഷം കൊടുക്കും കേട്ടോ.
എനിക്കൊരു ടിപ്പ് പറഞ്ഞുതരട്ടെ, ആരെയും നമ്പരുത്.
എഴുപത് ലക്ഷം അടിച്ചാൽ പത്ത് ലക്ഷം, അഞ്ച് ലക്ഷം അടിച്ചാൽ ഇരുപത്തയ്യായിരം രൂപ ഞാൻ ചേട്ടന് കൊടുക്കും.
മനസ്സിലായോ? പോകുന്ന വഴി മഴ പെയ്തല്ലേ?
അടിക്കൂലേ? അഖില അടിക്കും, അടിക്കും.
അടിക്കോ അടിക്കോ, ആരടിക്കണോ?
ആരടിക്കും? ഇതടിക്കും.